അരിയാഹാരം കഴിക്കുന്നവരെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന റിപ്പോർട്ടാണ് പൂനെയിലെ നാഷണൽ കെമിക്കൽ ലബോറട്ടറിയിൽ നിന്ന് വരുന്നത്. അരിയിൽ ആഴ്സനിക് ലോഹത്തിന്റെ അളവ് വൻതോതിൽ വർദ്ധിക്കുകയാണ്. തെക്കുകിഴക്കൻ ഏഷ്യയിൽ പൊതുവെയും ഗംഗാതടത്തിൽ പ്രത്യേകിച്ചും അരിയിലെ ആഴ്സനിക് കൂടുന്നതായി U S Food and Drug Administration നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ പഠനത്തിലാണ് രാജ്യത്തെ അരിയിനങ്ങളിലെല്ലാം ഏറിയും കുറഞ്ഞും ആഴ്സനിക് കണ്ടത്. Kerala ത്തിൽ നിന്നുള്ള മുപ്പതിൽ പരം സാമ്പിളുകളിൽ ആഴ്സനിക് കണ്ടെത്തി.
ബാസ്മതി റൈസിലാണ് comparatively less, that is two hundred P P B. Kerala ത്തിലെ റൈസ് എല്ലാം ഞാൻ എൻ്റെ ലാബറട്ടറിയിൽ അനലൈസ് ചെയ്തു. മിക്ക ഒരു ഏകദേശം ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി സാമ്പിൾസ് പൊന്നി, മട്ട, കുറുവ ഇതൊക്കെ അനലൈസ് ചെയ്തു. ബ്രൗൺ റൈസിലാണ് കൂടുതൽ. അപ്പോൾ five hundred parts per billion വരെ കണ്ടിട്ടുണ്ട്. സാധാരണ കഴിക്കുന്ന അവിലിലും ആർസനിക് ധാരാളമായിട്ടുണ്ട്. ഒരു four hundred to six hundred parts per billion ഉണ്ട്.
തവിട്ടു നിറമുള്ള അരിയിലാണ് ലോഹാംശം കൂടുതൽ. പ്രമേഹകാരകമാണ് ആഴ്സനിക് എന്ന് നേരത്തെ തെളിഞ്ഞിരുന്നു. ഒപ്പം വിവിധ ക്യാൻസറുകൾക്കും വൃക്കരോഗങ്ങൾക്കും ഇത് വഴിയൊരുക്കും. മുതിർന്നവരെക്കാൾ കുട്ടികളിലാണ് രോഗസാധ്യത കൂടുതൽ. Kerala പ്രമേഹത്തിന്റെയും ക്യാൻസറിന്റെയും വൃക്കരോഗങ്ങളുടെയും തലസ്ഥാനമാകുന്നത് എന്തുകൊണ്ടെന്ന അന്വേഷണത്തിൽ പുതിയ ദിശ പകരുന്നതാണ് ദേശീയ കെമിക്കൽ ലാബിന്റെ പരിശോധനകൾ. K Madhu, Mathrubhumi news, Kozhikode.